കവിയൂർ പൊന്നമ്മ ആശുപത്രിയിൽ. കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റൽ ചികിത്സയിൽ കഴിയുന്ന കവിയൂർ പൊന്നമ്മയുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ആരോഗ്യം വഷളായതോടെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഏതാനും ദിവസമായി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഈ അടുത്തിടെ കുടുംബാംഗങ്ങളോ മറ്റു ബന്ധുക്കളോ ആരും തന്നെ നോക്കാനില്ലാതെ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയാണ് നടി കവിയൂർ പൊന്നമ്മ എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. എന്നാൽ കവിയൂർ പൊന്നമ്മ തന്റെ ഇളയ സഹോദരന്റെയും കുടുംബത്തിന്റെയും ഒപ്പമാണ് വർഷങ്ങളായി താമസിക്കുന്നത് എന്നും അവരാണ് തന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് എന്നും കവിയൂർ പൊന്നമ്മ പറയുകയുണ്ടായി. അമ്മയുടെ ആരോഗ്യനില വളരെയധികം മോശമാണെന്നറിഞ്ഞ് അമേരിക്കയിലുള്ള ഏക മകൾ നാട്ടിലേക്കെത്തി അമ്മയെ കാണാൻ വേണ്ടി എത്തിയിരുന്നു. കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റലിലേക്കായിരുന്നു ഏക മകൾ ബിന്ദു എത്തിയത്. തന്റെ പ്രിയപ്പെട്ട അമ്മയെ കണ്ടതിന് ശേഷം മകൾ ബിന്ദു അമേരിക്കയിലേക്ക് തന്നെ ചില തിരക്കുകൾ കാരണം മടങ്ങി എന്നും പുറത്ത് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ അമ്മയെ കാണാൻ വേണ്ടി മകൻ മോഹൻലാൽ ഓടിയെത്തി എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. Malayalam സിനിമയിൽ മോഹൻലാലിന്റെ അമ്മയായിട്ടാണ് കവിയൂർ പൊന്നമ്മ കൂടുതലും അഭിനയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മോഹൻലാലിന്റെ അമ്മ എന്നറിയപ്പെടുന്ന കവിയൂർ പൊന്നമ്മ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ് എന്നറിഞ്ഞത് പാടെ തന്നെ മോഹൻലാൽ ഓടിയെത്തിയെന്നുമാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. നടി കവിയൂർ പൊന്നമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തെന്ന് മനസ്സിലാക്കാനും അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം നൽകിക്കൊടുക്കാനും വേണ്ടിയാണ് മോഹൻലാൽ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് അമ്മയുടെ അരികിലേക്ക് എത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാൽ മോഹൻലാൽ എത്തിയിട്ടുണ്ട് എന്നതിനുള്ള വ്യക്തമായ തെളിവുകളൊന്നും തന്നെ ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്നിരുന്നാലും മോഹൻലാലിന്റെ അമ്മയായി ഒരുപാട് സിനിമകളിൽ മോഹൻലാലിന്റെ അമ്മയായി അഭിനയിച്ചിട്ടുള്ള കവിയൂർ പൊന്നമ്മയ്ക്ക് തീരെ സുഖമല്ല എന്നറിഞ്ഞ പാടെ തന്നെ മോഹൻലാൽ എത്തിയിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും ഉറപ്പിച്ചു പറയുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കൊണ്ട് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി താരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ആരോഗ്യം വഷളായതോടെയാണ് സഹോദരൻ കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. നടി കവിയൂർ പൊന്നമ്മ ഇപ്പോൾ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വാർദ്ധക്യ സഹജമായ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും കാരണം തന്നെ അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു കവിയൂർ പൊന്നമ്മ. വടക്കൻ പറവൂരിലെ കരിമളൂരിലെ വസതിയിലായിരുന്നു ഇത്രനാളും കവിയൂർ പൊന്നമ്മ താമസിച്ചിരുന്നത്, ഇളയ സഹോദരന്റെയും കുടുംബത്തിന്റെയും കൂടെ. കവിയൂർ പൊന്നമ്മയ്ക്ക് ആകെയുള്ളത് ഏക മകൾ ബിന്ദുവാണ്. ബിന്ദു അമേരിക്കയിലാണ്. യു എസിൽ നിന്നും അമ്മയുടെ ആരോഗ്യനില മോശമായത് അറിഞ്ഞതിന് പിന്നാലെ ബിന്ദു നാട്ടിലേക്കെത്തിയിരുന്നു. പിന്നീട് തിരിച്ചുപോയി എന്നാണ് വിവരങ്ങൾ.